പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ 4 വർഷ ഡിഗ്രി കോഴ്സുകൾക്കുള്ള അഡ്മിഷൻ തുടങ്ങി വരും എല്ലാവർക്കും അറിയാം. ഒട്ടേറെ വിദ്യാർത്ഥികൾ അപേക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ടാകും. ഇപ്പോൾ വിദ്യാർത്ഥികൾ, ഞാൻ ഒരു വീഡിയോ ഇട്ടാൽ അതിനിടയിൽ ഏറ്റവും കൂടുതൽ കമന്റ് വരുന്നത് എനിക്ക് ഇത്ര ശതമാനം മാർക്കുണ്ട്, എനിക്ക് അഡ്മിഷൻ കിട്ടുമോ എന്ന് ഒട്ടേറെ വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. Abid Talks പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെയും MG യൂണിവേഴ്സിറ്റിയുടെയും കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെയും കേരള യൂണിവേഴ്സിറ്റിയുടെയും വിവിധ PG, UG, B.Ed അഡ്മിഷന്റെ എല്ലാവിധ നോട്ടിഫിക്കേഷനും റൂൾസും റെഗുലേഷനും നമ്മുടെ ചാനലിലൂടെ വളരെ കൃത്യമായിട്ട് നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് അഡ്മിഷൻ നൽകുക നമ്മുടെ ഇൻഡെക്സ് മാർക്കിന്റെ അടിസ്ഥാനത്തിലാണെന്ന് എല്ലാവർക്കും അറിയാം. ഇൻഡെക്സ് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഓരോ കോഴ്സിനും വ്യത്യസ്ത രീതിയിലാണ് ഇൻഡെക്സ് മാർക്ക് കാൽക്കുലേഷൻ രീതി. അത് പ്രകാരം നമ്മൾ അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഒരു പ്രിന്റ് ഔട്ട് കിട്ടും, അല്ലെങ്കിൽ ഒരു PDF കിട്ടും. ആ PDF-ൽ കോളേജിന്റെ പേര്, കോഴ്സിന്റെ പേര്, നമ്മൾ ആ കോഴ്സിന്റെ നമ്മളെ ഇൻഡെക്സ് മാർക്ക് അതിലുണ്ടാകും. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മളെ ഇൻഡെക്സ് മാർക്ക് ഓരോ കോഴ്സിന് അപേക്ഷിച്ചതിന്റെ ഇൻഡെക്സ് മാർക്ക് നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഈ സൈറ്റിലുള്ളത്, യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിലുള്ളത് പ്രീവിയസ് ഇൻഡെക്സ് മാർക്ക് 2024 പ്രകാരമുള്ള ഇൻഡെക്സ് മാർക്കാണ്. അത് പ്രകാരം ചിലപ്പോൾ കൂടാം, ചിലപ്പോൾ കുറയാം. അത് അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ, അപേക്ഷ വിദ്യാർത്ഥികളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ സാധിക്കാം. പൊതുവെ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്, ബഹുഭൂരിപക്ഷം എയ്ഡഡ് ഗവൺമെന്റ് കോളേജിലെ കോഴ്സുകൾക്ക് അഡ്മിഷൻ കിട്ടണമെങ്കിൽ മിനിമം 90 ഉണ്ട് വിചാരിച്ച് കിട്ടണമെന്നില്ല, മിനിമം 90% മാർക്ക് വേണം. ചില കോളേജുകൾ ചിലപ്പോൾ കുറച്ചൊന്ന് കുറയാൻ ചാൻസ് ഉണ്ട്. ജനറൽ മെറിറ്റ് ആണ്, SC ST reservation കുറച്ചുകൂടി കുറയും, കമ്മ്യൂണിറ്റി കോട്ടയും അതിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് ഉണ്ടായിരിക്കും. ഓക്കെ, ആ രീതിയിലാണ് ഉള്ളത്. എന്നാൽ നമുക്ക് പ്രധാനപ്പെട്ട കോഴ്സുകൾ എങ്ങനെയാണ് എന്നുള്ളത് ഇതെങ്ങനെ ചെക്ക് ചെയ്യാം, നമ്മൾ അപേക്ഷ കോളേജിലെ ലാസ്റ്റ് ഇൻഡെക്സ് മാർക്ക് എങ്ങനെയെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ അഡ്മിഷൻ പോർട്ടലിൽ ലാസ്റ്റ് ഇൻഡെക്സ് എന്ന് കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇവിടെ select course 4 year under graduate programme, നമ്മൾ ഒരു പ്രോഗ്രാം സെലക്ട് ചെയ്യണം. Bachelor of Business Administration Honours BBA ആണ് നമ്മൾ സെലക്ട് ചെയ്തത്. എല്ലാ ഓൾ ഡിസ്ട്രിക്റ്റ് എന്ന് സെലക്ട് ചെയ്തു. സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്തു. BBA ഉള്ള പോയത്. ഇതൊക്കെ എയ്ഡഡ് കോഴ്സാണ്. എയ്ഡഡ് കോഴ്സിന്റെ പ്രത്യേകത എന്താ? അതിന് അപേക്ഷ കൊടുക്കാൻ എന്തിന്റെ ആവശ്യമില്ല, അല്ല, അതിന് കോഴ്സുകൾക്ക് ഫീസ് കൊടുക്കേണ്ട ആവശ്യമില്ല, സെമസ്റ്റർ ഫീസ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഗവൺമെന്റ് കോളേജിലെ എല്ലാ കോഴ്സുകളും എയ്ഡഡ് കോഴ്സായിരിക്കും. എയ്ഡഡ് കോളേജിലെ ചില കോഴ്സുകൾ ഒഴികെ ബാക്കിയൊക്കെ എയ്ഡഡ് കോഴ്സ് ആയിരിക്കും. ഇവിടെ SF എന്ന് കാണും, സെൽഫ് ഫിനാൻസിങ് എന്നാണ്, അതൊക്കെ സെൽഫാണ്. അപ്പൊ നമ്മൾ ഒന്നാമത്തെ കോളേജ് അമൽ കോളേജിന്റെ ഒരു ഉദാഹരണത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. 1103 എന്ന് പറഞ്ഞാൽ 92% ആണ് കഴിഞ്ഞ പ്രാവശ്യം അഡ്മിഷൻ കിട്ടിയാൽ ലാസ്റ്റ് ഇൻഡെക്സ്. SC STയിൽ 824 മാർക്കേ വരുന്നുള്ളൂ. CH Muhammad Koya Memorial Arts and Science College Tanur 1081, അപ്പോൾ 90-ന്റെ 90% മാർക്ക് വേണം. അങ്ങനെ ഓരോ കോഴ്സിൻ്റെതും ഇതാ ഇവിടെ കാണാം. MD college Payani 90-നോട് അടുത്ത മാർക്ക്. അങ്ങനെ ഓരോ കോഴ്സിൻ്റെതും ഓരോ കോളേജിലതും നമുക്കിതിൽ കാണാൻ സാധിക്കും. ഇനി നമ്മൾ വേറൊരു കോഴ്സ് എടുക്കാൻ പോവുകയാണ്, BCom. BComൽ നമുക്ക് ഏതെങ്കിലും ഒരു BCom എടുത്ത് നോക്കാം. Okay, BCom computer application. BCom computer ആപ്ലിക്കേഷനിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടത് നമുക്ക് നോക്കാം. EMA കോളേജിൽ 1196, 1196 ജനറൽ പ്രകാരം അഡ്മിഷൻ കിട്ടാൻ വേണ്ടത്. 1196 എന്ന് പറയുന്നത് അതിലേക്ക് ഇൻഡെക്സ് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ total marks plus 50 mark add ചെയ്യും. Total marks plus 50 mark add ചെയ്യും. അപ്പോൾ 1196 എന്ന് കിട്ടിയ വിദ്യാർത്ഥിക്ക് 1146 മാർക്കാണ് ഉണ്ടാവുക. ചിലപ്പോൾ 15 മാർക്ക് ചിലപ്പോൾ NSS കിട്ടി, അപ്പോൾ 1131. എന്നാലും നമുക്ക് NSS ഇല്ലാത്ത 1146 പറഞ്ഞാൽ 95% മാർക്ക്. അങ്ങനെ ഇതിൽ ഓരോ കോഴ്സിൻ്റെതും ഇതുപോലെ നോക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ് എന്നുള്ളതാണ് പറയാനുള്ളത്. നിങ്ങൾ കൊടുത്ത കോഴ്സിൻ്റെയും കോളേജിൻ്റെയും അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ സാധിക്കും. ഇനി നമുക്കൊരു BA history, okay, BA history എടുത്തു. BA history നമുക്ക് 1147, 1130, 1200 ഗവൺമെൻറ് കോളേജ് മലപ്പുറം. ഇതൊക്കെ എന്താണ് 90ൻ്റെ മുകളിലാണ് എല്ലാ കോഴ്സുകൾക്കും. എയ്ഡഡ് കാണും. സെൽഫ് ഫിനാൻസിങ് കോളേജിൽ വരുമ്പോൾ കുറച്ചുകൂടി കുറയും എന്നുള്ളത് മനസ്സിലാക്കി വെക്കാം. ഓക്കെ, ഈ രീതിയിലാണ് ഇതിൻ്റെ രീതി. ഓരോ കോഴ്സിനും നമുക്ക് നോക്കാം. ഇനി നമുക്ക് BSc നോക്കാം. BSc, okay, BSc mathematics. BScയുടെ index mark calculate ചെയ്യുന്ന രീതി വേറെ രീതിയിലാണ്. നിങ്ങളുടെ ഇംഗ്ലീഷിൻ്റെയും സെക്കൻഡ് ലാംഗ്വേജിൻ്റെയും മാർക്ക് എടുക്കില്ല, എന്നിട്ടാണ് എടുക്കുക. അത് പ്രകാരമുള്ള ഇൻഡെക്സ് മാർക്കാണ്. ഇതൊക്കെ ഒരു ഏകദേശം 90-ന് മുകളിലാണ് എല്ലാവരുടെയും മാർക്ക് വരുന്നത്. സെൽഫ് ഫിനാൻസിങ്ങിൽ കുറച്ച് കുറയും. ഈ രീതിയിലാണ് ഇതിൻ്റെ ഇൻഡെക്സ് മാർക്ക് രീതി. ഇങ്ങനെ നമുക്ക് ഓരോ കോളേജിലെയും ലാസ്റ്റ് ഇൻഡെക്സ് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. ഈ കൊല്ലത്തെ അഡ്മിഷനിൽ ചിലപ്പോൾ കുറച്ച് മാർക്ക് കുറയാം, ചിലപ്പോൾ കുറച്ച് മാർക്ക് കൂടാം. ഈ രീതിയിലായിരിക്കും ഉണ്ടായിരിക്കുക എന്നുള്ള കൂടി അറിയിക്കുകയാണ്. നിങ്ങളുടേത് ഇതുപോലെ നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് നൽകുക. Okay, thank you.